നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വ്യത്യസ്തമായ മറ്റൊരു വിഷയമാണ്. വെള്ളി പണയമായി സ്വീകരിച്ച് ബാങ്കുകളും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും ലോണ് നൽകാൻ തുടങ്ങുന്നു. നമുക്കറിയാം, പാദസരവും അരഞ്ഞാണവുമൊക്കെയായി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വെള്ളി ഒരു ആസ്തിയായി മാറുകയാണ്. കാലം മാറി, പണ്ടത്തെ വെള്ളി അല്ല ഇപ്പോഴത്തെ വെള്ളി. വെള്ളി പണയമായി സ്വീകരിച്ച് വായ്പ അനുവദിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുമതി നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അത് 2026 ഏപ്രിൽ 1 മുതൽ ബാങ്കുകളും സഹകരണ ബാങ്കുകളും നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും വെള്ളി ആഭരണങ്ങളും നാണയങ്ങളും സ്വീകരിച്ച് അതിൻ്റെ മൂല്യത്തിനനുസരിച്ചിട്ടുള്ള ലോണ് തരും. സ്വർണ്ണപ്പണയം പോലെ തന്നെ വെള്ളിയുടെ പണയവും ആരംഭിക്കുകയാണ്. പലിശ എല്ലാം ഏകദേശം രണ്ടും തുല്യമായിരിക്കും. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്വർണത്തിന് നൽകുന്ന ആ പലിശ തന്നെയായിരിക്കും, സ്വർണ്ണപ്പണയത്തിന് നൽകുന്ന പലിശ തന്നെയായിരിക്കും വെള്ളിപ്പണയത്തിനും എടുക്കുക. പക്ഷേ സ്വർണം ആ തൂക്കവും മൂല്യവും ഒക്കെ മാറ്റം ഉണ്ടാവും. സ്വർണത്തിൻ്റെ അത്രയും മൂല്യം ഇപ്പോൾ വെള്ളിക്ക് ഇല്ല. അപ്പോൾ വെള്ളി കൂടുതൽ ഗ്രാം ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ പണം ലഭിക്കുകയുള്ളൂ. ഇപ്പം നമുക്കറിയാം, ഈ പിന്നെ സ്വർണം പോലെ വെള്ളിയും അന്താരാഷ്ട്ര മാർക്കറ്റിലെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്മോഡിറ്റിയുടെ വിഭാഗത്തിൽ വരുന്നതാണ്. ഇപ്പം ലോക മാർക്കറ്റിൽ വെള്ളിയുടെ ഡിമാൻഡ് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ വെള്ളിയുടെ പ്രൊഡക്ഷനേക്കാൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ട് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ സോളാർ വൈദ്യുതി ഉപയോഗിച്ചുള്ള വാഹനങ്ങളും മറ്റുള്ള അതുപോലെയുള്ള എക്യുപ്മെൻസുകളുടെയൊക്കെ ഉപയോഗം കൂടുന്ന സന്ദർഭത്തിൽ അവിടെയൊക്കെ വെള്ളി അത്യന്താപേക്ഷിതമായ ഒരു ലോഹമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിയുടെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വെള്ളിയുടെ വില ഇരട്ടിയിൽ കൂടുതലായിട്ടുണ്ട്. സ്വർണത്തിനും ഏകദേശം അങ്ങനെ തന്നെയാണ്. പക്ഷേ സ്വർണത്തേക്കാൾ അപേക്ഷിച്ച് പറയുമ്പോൾ വെള്ളിക്കാണ് വില കൂടിയത് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
അപ്പോൾ അത് ഇങ്ങനെയൊരു സാഹചര്യം, ഇതൊന്നും നമ്മൾ ഒരു കാലത്തും പ്രതീക്ഷിച്ച കാര്യങ്ങളല്ല. ഇങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ ഇനി ഇത്തരം സ്ഥാപനങ്ങളുടെ, ബാങ്കുകളുടെയും സഹകരണ ബാങ്കുകളുടെയും NBFCകളുടെ ഒക്കെ മുമ്പിൽ വെള്ളിപ്പണയം എന്ന ഒരു ബോർഡ് സമീപകാലങ്ങളിൽ ഈ 2026 ഏപ്രിൽ 1 മുതൽ തൂങ്ങാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, തൂങ്ങും. കാരണം അതിന് റിസർവ് ഇത്രയും കാലം വെള്ളി പണയമായി സ്വീകരിച്ചിട്ട് പിന്നെ ലോൺ കൊടുക്കാൻ വേണ്ടി RBI അംഗീകാരം കൊടുത്തിരുന്നില്ല. RBIയുടെ അംഗീകാരമുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിൽ ലോൺ കൊടുക്കാൻ പറ്റുള്ളൂ. ആ അനുമതി RBI ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. 2026 ഏപ്രിൽ 1 മുതലാണ് അതിന് അനുമതി ഉള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ മറ്റ് സ്വർണ്ണപ്പണയം പോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതിലുമുണ്ട്. പിന്നെ ഇതിൽ വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ, ഒന്ന്, വെള്ളി ആഭരണങ്ങളും നാണയങ്ങളും മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇപ്പോൾ സ്വർണത്തെ സംബന്ധിച്ച് നാണയം പറ്റില്ല എന്ന് പറയാറുണ്ട്. ഇപ്പോൾ സ്വർണത്തിന് ആഭരണങ്ങളും സ്വർണത്തിന് നാണയം പറ്റണമെങ്കിൽ സാധാരണ നമുക്കറിയാം, ബാങ്കിലൊക്കെ എത്തിയാൽ അവർ അതിനെ ഒരു ആഭരണത്തിന്റെ രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടി നാണയത്തിനൊരു കൊളുത്ത് വെക്കണമെന്നൊക്കെ പറയാറുണ്ട്. നാണയത്തിന് കൊളുത്താവുമ്പോൾ അതൊരു ലോക്കറ്റിന്റെ സ്വഭാവത്തിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണം പണയം വെക്കണമെങ്കിൽ നമുക്ക് സ്വർണ്ണ ആഭരണങ്ങളാണ് പണയം വെക്കേണ്ടത്. അവിടെ നാണയം പാടില്ല എന്ന നാണയം അവർ ബാങ്കുകാർ സ്വീകരിക്കുന്നില്ല. എന്നാൽ നാണയത്തിന്റെ മേലെ ഒരു ചെറിയ കൊളുത്ത് വെച്ചാൽ അത് സ്വീകരിക്കുകയും ചെയ്യും. ഇവിടെ നമ്മൾ വെള്ളിയെ സംബന്ധിച്ച് പറയുമ്പോൾ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം ഇതാണ്: വെള്ളി ആഭരണങ്ങളും പറ്റും, നാണയങ്ങളും പറ്റും. പരമാവധി 10 കിലോ വരെ ആഭരണങ്ങളും 500 ഗ്രാം വരെ നാണയങ്ങളും പണയം വെക്കാമെന്നാണ്. ഒരു സിംഗിൾ സ്പെല്ലിലാണ് പറയുന്നത്. പരമാവധി 10 കിലോ വെള്ളി ആഭരണങ്ങളും 500 ഗ്രാം വരെ നാണയങ്ങളും പണയം വെക്കാം. അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ, ഈ വെള്ളി ആഭരണങ്ങളിൽ സ്വർണത്തിന്റെ പോലെ തന്നെ കല്ലുകളൊക്കെ പതിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് മാത്രമേ, അല്ലെങ്കിൽ അതിന്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ട് മാത്രമേ ഈ പണയം എടുക്കുകയുള്ളൂ. സ്വർണ്ണപ്പണയം പോലെ തന്നെ ഇവിടെ വെള്ളിയുടെ പരിശുദ്ധിയും പരിശോധിക്കപ്പെടും. വെള്ളി ഏതെങ്കിലും എല്ലാം വെള്ളിയല്ലേ എന്ന് വെച്ചിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. സ്വർണ്ണപ്പണയത്തിൽ നമ്മൾ സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളിപ്പണയത്തിൽ വെള്ളിയുടെ പരിശുദ്ധി പരിശോധിക്കപ്പെടും. മറ്റൊന്ന്, ഈ പണയം വെക്കാൻ ചെല്ലുന്ന ആളിന്റെ സ്വർണ്ണപ്പണയത്തിൽ പോലെ തന്നെ ഇവിടെയും KYC കർശനമാണ്. അപ്പം ആരാണ് ഈ പിന്നെ പണയം വെക്കാൻ വന്നത്, അദ്ദേഹത്തിന്റെ വേറബൌട്ട്സ് അവിടെ നിർബന്ധമായിട്ടും പരിശോധിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളിയെ പറ്റി പറഞ്ഞു. വെള്ളിയെ സംബന്ധിച്ചിടത്തോളം പല തരത്തിൽ രൂപത്തിൽ ലോകത്ത് വെള്ളി ലഭ്യമാണ്. അത് പിന്നെ വെള്ളിയുടെ ബാറുകൾ ലഭ്യമാണ്, വലിയ കട്ടകൾ വെള്ളി ബാറ്. പിന്നെ ബുള്ളിയൻ സിൽവർ എന്ന് പറഞ്ഞിട്ട് ഈ കമ്മോഡിറ്റി മാർക്കറ്റിലുള്ള ഒന്നാണ് ബുള്ളിയൻ സിൽവർ. പിന്നെ സിൽവറിന്റെ ETF ഉണ്ട്. സിൽവർ ETF എന്ന് പറഞ്ഞാൽ സിൽവർ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട്. അപ്പം നമുക്ക് സ്വർണത്തിലും വെള്ളിയിലുമൊക്കെ നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് നിക്ഷേപിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ETF-ൽ നിക്ഷേപിച്ചാൽ മതി. ഈ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് എന്ന് പറയുന്ന ഒന്നുണ്ട്. അതിൽ നിക്ഷേപിച്ചാൽ ഇപ്പോൾ വെള്ളിയുടെ ETF-ന്റെ ഒരു സിൽവർ ബീസ് എന്ന് പറയുന്ന ETF-ന്റെ പിന്നെ ഇപ്പോഴുള്ള ഒരു വില എന്ന് പറയുന്നത് 225 രൂപയാണ്. അപ്പോൾ വെള്ളിക്ക് വില കയറുന്നതിനനുസരിച്ച് ഈ ETF-നും വില കയറും. ആ ETF നടത്തുന്ന മാനേജേഴ്സ്, ഫണ്ട് മാനേജേഴ്സ് നമ്മൾ നൽകുന്ന പണത്തിന് തുല്യമായ ഫിസിക്കൽ സിൽവർ വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. ഫിസിക്കൽ സിൽവർ ഒരു ഗസ് വെച്ചിട്ട് നമ്മൾ പണം ഇടുകയല്ല, മറിച്ച് ആ നമ്മൾ എത്രയാണോ പണം നിക്ഷേപിക്കുന്നത് അതിന് ആനുപാതികമായ ഫിസിക്കൽ സിൽവർ വാങ്ങി ഈ ഫണ്ട് മാനേജേഴ്സ്, അതായത് ETF നടത്തുന്ന മാനേജേഴ്സ് സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് സത്യം. അപ്പോൾ തീർച്ചയായിട്ടും ETF-ഉം ലോണിന് സ്വീകാര്യമല്ല, ETF സ്വീകാര്യമല്ല, പിന്നെ വെള്ളിയുടെ ബാർ സ്വീകാര്യമല്ല, ബുള്ളിയൻ സിൽവർ സ്വീകാര്യമല്ല. ഇനി വെള്ളിയുടെ പിന്നെ കാറ്റഗറിയിൽ ആരെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചാൽ അതും സ്വീകാര്യമല്ല. സ്വീകാര്യമായത് ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. വെള്ളി ആഭരണങ്ങളായിരിക്കണം ഒന്നുകിൽ, അല്ലെങ്കിൽ വെള്ളിയുടെ നാണയങ്ങളായിരിക്കണം. ഇത് രണ്ടും മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. പിന്നെ ഇതിന് റേഞ്ച് വെച്ചിട്ടുണ്ട്. റിസർവ് ബാങ്ക് റേഞ്ച് പറയുന്നുണ്ട്. അതിന്റെ പിന്നെ 2.5 ലക്ഷം രൂപ വരെ ആണെങ്കിൽ പണമായി വേണ്ടതെങ്കിൽ, വെള്ളി പണയം വെച്ചിട്ട് 2.5 ലക്ഷം രൂപ വരെയാണ് വേണ്ടതെങ്കിൽ നമുക്ക് ആ പണയം വെക്കുന്ന വെള്ളിയുടെ മൂല്യത്തിന്റെ 85% വരെ വായ്പ കൊടുക്കാമെന്നാണ് റിസർവ് ബാങ്ക് പറഞ്ഞിരിക്കുന്നത്. ആ വെള്ളിയുടെ മൂല്യത്തിന്റെ 85% വരെ വായ്പ കൊടുക്കാം. എങ്ങനെയാണെങ്കിൽ ഈ വായ്പാ തുക എന്ന് പറയുന്നത് 2.5 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ. ഇനി 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെയാണ് വായ്പ തുക എങ്കിൽ നിങ്ങൾ പണയം വെക്കുന്ന വെള്ളിയുടെ മൂല്യത്തിന്റെ 80% വരെ വായ്പ കൊടുക്കാൻ പാടുള്ളൂ.
ഇനി 5 ലക്ഷത്തിന് മുകളിൽ നമുക്ക് ലോൺ വേണമെങ്കിൽ ആ വെള്ളിയുടെ മൂല്യത്തിൻ്റെ 75% വരെ മാത്രമേ ലോണ് കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശം. റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തന്നെ കാര്യങ്ങൾ പോവുകയുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യാറില്ല എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. ഗോൾഡ് ലോണിൻ്റെ അതേ പലിശ തന്നെയായിരിക്കും ഈ സിൽവർ ലോണിനും എടുക്കുക. ഇത് ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. നിങ്ങൾക്കിത് പിന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു അറിയിപ്പാണ്, ഏറ്റവും പുതിയതായിട്ട് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച അറിയിപ്പാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊരു അഭ്യർത്ഥനയോടെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.